സങ്കീർത്തനം മുപ്പത്തിയെട്ട് രോഗിയുടെ രോദനം കർത്താവെ അങ്ങയുടെ കോപത്തിൽ എന്നെ ശാസിക്കരുതേ അങ്ങയുടെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കരുതേ അങ്ങയുടെ അസ്ത്രങ്ങൾ എന്നിൽ ആഞ്ഞു തറച്ചിരിക്കുന്നു അങ്ങയുടെ കരം എന്റെ മേൽ പതിച്ചിരിക്കുന്നു അങ്ങയുടെ രോഷം മൂലം എൻ്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല എൻ്റെ പാപം നിമിത്തം എൻ്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നു അത് എനിക്ക് താങ്ങാനാവാത്ത ചുമടായിരിക്കുന്നു എൻ്റെ പോഷത്വം മൂലം എൻ്റെ വ്രണങ്ങൾ അഴുകി മാറുന്നു ഞാൻ കുനിഞ്ഞു നിലം പറ്റി ദിവസം മുഴുവൻ ഞാൻ വിളപ്പിച്ചു കഴിയുന്നു എൻ്റെ അരക്കെട്ട് ജ്വരം കൊണ്ട് പൊള്ളുന്നു എൻ്റെ ശരീരത്തിന് തീരെ സൗഖ്യമില്ല ഞാൻ തീർത്തും ക്ഷീണിച്ചു തകർന്നിരിക്കുന്നു ഹൃദയക്ഷോഭം നിമിത്തം ഞാൻ നെടുവീർപ്പെടുന്നു കർത്താവെ എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ എന്റെ തേങ്ങൽ അങ്ങേക്ക് അജ്ഞാതമല്ല എന്റെ ഹൃദയം തുടിക്കുന്നു എന്റെ ശക്തി ക്ഷയിക്കുന്നു കണ്ണുകളുടെ പ്രകാശവും എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും മഹാമാരി നിമിത്തം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു ഉറ്റവർ അകന്നു മാറുന്നു എന്റെ ജീവനെ വേട്ടയാടുന്നവർ കെണികൾ കെണികളൊരുക്കുന്നു എന്നെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നവർ വിനാശത്തെപ്പറ്റി സംസാരിക്കുന്നു അവർ ദിവസം മുഴുവനും വഞ്ചന നനയ്ക്കുന്നു ഞാൻ ബദിരനെ പോലെയാണ് ഒന്നും കേൾക്കുന്നില്ല വായ തുറക്കാത്ത മൂകനെപ്പോലെയാണ് ഞാൻ ചെവി കേൾക്കാത്തവനെപ്പോലെയാണു ഞാൻ ഞാൻ ഒരു മറുപടിയും പറയുന്നില്ല കർത്താവെ അങ്ങേക്കു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എൻ്റെ ദൈവമായ കർത്താവെ അങ്ങാണ് എനിക്ക് ഉത്തരമരുളേണ്ടത് ഇതാണ് എൻ്റെ പ്രാർത്ഥന എൻ്റെ കാൽ വഴുതുമ്പോൾ അഹങ്കരിക്കുന്നവർ എന്നെ പ്രതി സന്തോഷിക്കാൻ ഇടയാക്കരുതേ ഇതാ ഞാൻ വീഴാറായിരിക്കുന്നു വേദന എന്നെ വിട്ടുപിരിയുന്നില്ല ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു എൻ്റെ പാപത്തെപ്പറ്റി അനുതപിക്കുന്നു അകാരണമായി എൻ്റെ ശത്രുക്കളായി തീർന്നവർ ശക്തരാണ് അന്യായമായി എന്നെ വെറുക്കുന്നവർ അനേകരത്രേ നന്മയ്ക്കു പ്രതിഫലമായി അവർ എന്നോട് തിന്മ ചെയ്യുന്നു ഞാൻ നന്മ ചെയ്തതുകൊണ്ടാണ് അവർ എൻ്റെ വിരോധികളായത് കർത്താവെ എന്നെ കൈവിടരുതേ എൻ്റെ ദൈവമേ എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ എൻ്റെ രക്ഷയായ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ എൻ്റെ രക്ഷയായ കർത്താവേ എന്നെ സഹായിക്കാൻ വേഗം വരണമേ എൻ്റെ രക്ഷയായ കർത്താവേ എന്നെ സഹായിക്കാൻ വേഗം വരണമേ